Hi guys, welcome to Bond Memories. യൂട്യൂബിൽ കുറച്ച് നാളായിട്ട് ലോങ് വീഡിയോസും ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണത്. ഇതൊരു seven day challenge video ആണ്. ആക്ച്വലി ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വട്ടം ഇത് ചെയ്യാനായിട്ട് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഫ്ലോപ്പായി പോവാണ് ഉണ്ടായത്. അങ്ങനെ ഫൈനലി ഞാൻ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ ഈ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യണത് ഏപ്രിൽ തേർട്ടീൻത്തിനാണ്. Then അവിടെ തുടങ്ങി ഈ സെവൻ ഡേയ്സ് മെയ് സിക്സ്ത് വരെയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. ഷോർട്സിൻ്റെയും വീഡിയോസിൻ്റെയൊക്കെ എണ്ണം കൂട്ടിയിട്ട് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണത്തിൽ ചേഞ്ചസ് എന്തെങ്കിലും ഉണ്ടാവണുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വെറുതെ ചെയ്ത് നോക്കിയതാണ്. എന്തായാലും തിരക്കേടില്ലാത്തൊരു റിസൾട്ട് കിട്ടി. അങ്ങനെ അങ്ങോട്ട് ഫ്ലോപ്പായി പോയില്ല. നമ്മുടെ വീഡിയോസ് ഒന്നും വൈറലാവോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാലും കൂടി തിരക്കേടില്ലാണ്ട് നമുക്ക്, ഞാൻ വിചാരിച്ചത് ഒരു Subscribers പോലും കൂടാൻ പോണില്ല എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, കൂടിയായിരുന്നു. എനിവേ ഞാൻ നമ്മുടെ സ്റ്റോറി പറയാം, നിങ്ങൾ നോക്കൂ. ഓക്കെ,
നമ്മൾ ഏപ്രിൽ തേർട്ടീത്തിനാട്ടോ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ എനിക്ക് ഫൈവ് സെവൻറ്റി നയൻ സബ്സ്ക്രൈബേഴ്സാണ് ഉണ്ടായിരുന്നത്. നൂറ്റി പത്തൊമ്പത് വീഡിയോസാണ് പേജിലുണ്ടായിരുന്നത്. Then first day, അതായത് മെയ് ഫസ്റ്റ് ആയപ്പോഴത്തേക്കും ആ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഫൈവ് എയ്റ്റി വൺ ആയിട്ട്, അതായത് രണ്ട് Subscribers കൂടി. നമുക്ക് വീഡിയോസിൻ്റെ എണ്ണം ഒരു മൂന്നെണ്ണം ഞാൻ കൂട്ടിയിട്ടുണ്ട്. മൂന്നും ഷോർട്ടായിട്ടൊന്ന് അപ്ലോഡ് ചെയ്തത്, മൂന്നും ഷോർട്ടായിട്ടാണെന്ന് അപ്ലോഡ് ചെയ്തത്. ലോങ് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നത്തത് നമ്മുടെ മൂന്നാമത്തെ ദിവസം മെയ് സെക്കൻഡ്. മെയ് സെക്കൻഡ് ആയപ്പോഴത്തേക്കും ഞാൻ തലേ ദിവസം രണ്ട് ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടായിരുന്നു. അതായത് തൗസൻഡിന് മുകളിലുള്ള വ്യൂ. നമുക്ക് നമ്മുടെ ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തൗസൻഡിന് വ്യൂ ഉള്ളത് വലിയൊരു വ്യൂ ആണ്, അതുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു രണ്ട് സബ്സ്ക്രൈബേഴ്സിനെയും കൂടെ ആഡ് ഓൺ ആയി. അങ്ങനെ five eighty four subscribers one twenty four വീഡിയോസുമായിട്ടാണ് third day നമ്മൾ എൻഡ് ചെയ്യണത്. പിന്നെ വന്നിട്ട് നമ്മുടെ ഫോർത്ത് ഡേ, അതായത് മെയ് തേർഡ്. മെയ് തേർഡിന്, അതായത് മെയ് സെക്കൻഡിന് ഞാനൊരു മൂന്ന് ഷോർട്സോളം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ലോങ് വീഡിയോയും അന്ന് അപ്ലോഡ് ചെയ്തു. രണ്ട് ഷോർട്ടും ഒരു ലോങ് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തത്. ടോട്ടൽ വൺ ട്വൻറ്റി സെവൻ വീഡിയോസോളം നമ്മൾക്കിപ്പോൾ നിൽപ്പുണ്ട്. ആൻഡ് എനിക്ക് മൂന്ന് സബ്സ്ക്രൈബേഴ്സിനെ ഈ ഒറ്റ ദിവസം കൊണ്ട് ആഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. Total five eighty seven subscribers ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫിഫ്ത്ത് ഡേ, അതായത് മെയ് ഫോർത്ത്. മെയ് തേർഡിന് ഞാൻ മൊത്തം അഞ്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തായിരുന്നു. നാല് ഷോർട്സും ഒരു ലോങ് വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോസ് തുടക്കത്തിലൊന്നും ഒട്ടും വ്യൂ ഉണ്ടായിരുന്നില്ല കേട്ടോ. എയ്റ്റി ത്രീ വ്യൂ ഒക്കെയാണ് ഉണ്ടായിരുന്നത്. ബട്ട് ഷോർട്സിന് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടായിരുന്നു. ഈ അഞ്ച് വീഡിയോ അപ്ലോഡ് ചെയ്ത ദിവസം എനിക്ക് അഞ്ച് സബ്സ്ക്രൈബേഴ്സിനെ ഒറ്റയടിക്ക് ആഡ് ഓൺ ആയി. Total five ninety five subscribers one thirty three വീഡിയോയിൽ എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. ആ ദിവസം അത്യാവശ്യം നല്ല രീതിയിൽ ചാർട്ടിൽ ഹൈപ്പ് കാണിച്ചായിരുന്നു. ആ, ഞാൻ അന്ന് ഇട്ടിരുന്ന വീഡിയോയ്ക്കും അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ വ്യൂസും കിട്ടിയിരുന്നു. പിന്നെ വന്നിട്ട് ആ, നമ്മുടെ day seven last day of challenge ആയിരുന്നു. മെയ് സിക്സ്ത് ആണ്. ഈ ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോസ് ഒന്നും പുതിയതായിട്ട് അപ്ലോഡ് ചെയ്തില്ല. ചെയ്തില്ലെങ്കിലും എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് ഡോസ് പോലെ ആയിരുന്നു. എനിവേ എനിക്ക് രണ്ട് സബ്സ്ക്രൈബേഴ്സിനെയും കൂടെ ഈ ദിവസം ആഡ് ഓൺ ആയിട്ടുണ്ടായിരുന്നു. വീഡിയോസിൻ്റെ എണ്ണത്തിൽ ചേഞ്ച് ഒന്നുമില്ല, ഗ്രാഫ് നോക്കി അറിയാൻ പറ്റും. ബട്ട് രണ്ട് സബ്സ്ക്രൈബേഴ്സും കൂടെ നമുക്ക് ആഡ് ഓൺ ആയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇൻ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഈ seven day challenge അത്ര മോശമായിരുന്നില്ല കേട്ടോ. ഇപ്പം നമ്മൾ പതിനാല് വീഡിയോസ് ഇൻ ടോട്ടൽ അപ്ലോഡ് ചെയ്തതിന് എനിക്ക് ടോട്ടൽ പതിനാറ് സബ്സ്ക്രൈബേഴ്സിനെ പുതിയതായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ചലഞ്ച് അത്ര ഫ്ലോപ്പായിരുന്നില്ല.
ആസ് എ ബിഗിനർ എനിക്കിതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം കൂടെ ഇതിൽ നിന്ന് കിട്ടി. എനിവേ, എന്നെ സപ്പോർട്ട് ചെയ്ത സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.